ചിന്നസ്വാമിയിൽ തോൽപ്പിച്ചതിനെ ഞങ്ങളെ മണ്ണിൽ വന്ന് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞാണ്, വെറുതെ കിങ്ങിനൊന്നും തോണ്ടാൻ നിൽക്കണ്ട, ഒന്നാണ് കിട്ടിയ കിട്ടിയ പോലെ ഇരിക്കുന്നു.
ഉം.
എന്തപ്പം ഉണ്ടായത്?
എന്താ
നിങ്ങളൊരു അഞ്ച് വിക്കറ്റിന് ജയിച്ചെന്ന് പറഞ്ഞ് ചാടി കളിച്ചത്, അവിടെ വന്ന് ഏഴ് ഏഴ് വിക്കറ്റിന് ജയിച്ചാണ്ട് തേരാളാണ്.
കഴിഞ്ഞ നിങ്ങ ആ നിങ്ങളെ നാട്ടിൽ നിങ്ങളെ ഞങ്ങൾ തോൽപ്പിച്ച്, നിങ്ങൾ വന്നാണ് ഞങ്ങളെ നാട്ടിൽ തോൽപ്പിച്ച്.
അതിൽ ഞാൻ ആദ്യം പറഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ തോൽ തോൽക്കുക എന്നുള്ളത്, R C B Chinnaswamy തോൽക്കുക എന്നുള്ളത് ഒരു വാർത്തയല്ല.
സമാസമാണ്, അതിന് വേറെ വർത്താനൊന്നുമില്ല. ഉം. ആ അതാ ആ ആ ആ ആ ആ.
അത് അവിടെ നിന്നും തോൽക്കണതാണ്. ഞങ്ങൾക്കതൊരു ത്രില്ലില്ല, ഞങ്ങൾ തിണ്ണമിടുക്കേണ്ട ആൾക്കാരല്ല.
അപ്പൊ നിങ്ങള് നിങ്ങള് എവേ എവേക്ക് ആ എവേ എവേ ഗ്രൗണ്ടിൽ തോൽപ്പിച്ചാൽ ഒരു വാർത്തയല്ല, കാരണം നിങ്ങളെല്ലാ എവേ ഗെയിമിൽ തോൽപ്പിച്ചല്ല, അതും വാർത്തല്ല.
എതിരാളികളുടെ കോട്ടയിൽ പോയി വെട്ടണം, അതാണ് അതാണ് ഒരു ത്രില്ല്. എന്ത് ആ അതാണ് അതാണ് ഞങ്ങളെ കരുത്ത്. അതാണ് നിങ്ങൾക്കത് പറഞ്ഞിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ അതും വാർത്തല്ല. ആ ആ ആ
നിങ്ങൾ നിങ്ങളെന്താ വിചാരിച്ചത്? അവിടെ ഒന്ന് ജയിച്ചപ്പോൾ ആ മഴ ചെയ്താണ്ട് ആ ഏറി എറിഞ്ഞ് ജയിച്ചിലായപ്പോൾ വിചാരിച്ചു ഇതൊക്കെ കൂടിയാണ് തീരുമാനമാക്കാന്ന് അല്ലേ?
ഉം. നിങ്ങളെ ഗ്രൗണ്ടിലല്ലേ? ആ നിങ്ങളെ ഗ്രൗണ്ടിലല്ലേ?
അന്നേ പറഞ്ഞാണ് ഒരു ദിവസത്തിൻ്റെ ആയുസേ ഉള്ളൂ ഈ അഹങ്കാരത്തിന്, അത് തീർക്കും, കിങ്ങാണ് വരാനുള്ളത് എന്നുള്ളത്.
ഉം. ഉം, ഉം.
കിങ്ങും പഠിക്കലും കൂടിയാണ് പൊട്ടിച്ചിട്ട് തീരുമാനമാക്കി തന്നെ.
ചങ്ങ
ഏ
ഞങ്ങൾക്ക് ഞങ്ങള് ബാറ്റ്സ്മാൻമാരും ഫോമായല്ലോ.
എന്താ അനുഭവമായി അനുഭവമായി.
എന്ത് Priyansh Arya എല്ലാ പ്രാവശ്യവും ഫോമാണ്ടത് അല്ല ആറ്.
ശ്രേയ Shreyas Iyer എത്ര അടിച്ചേ? ആദ്യത്തെ രണ്ട് കളിയിൽ അടിച്ചെന്നും പറഞ്ഞാണ്ട് Shreyas Iyer ഇതോ ഇന്ത്യൻ ടീമിലേക്ക് ടി ട്വന്റിയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് തള്ളലായിരുന്നു.
ആ ആ അത് ഒരു ചെറിയ കുറച്ച് സമയത്തേക്കുള്ള ഫോം ഔട്ട് ആയതാണ്. ഫോം ഔട്ട് ആയത് കുറച്ച് സമയത്തേക്ക്, അതൊക്കെ തിരിച്ചു വരും.
കുറച്ച് സമയത്തൊന്നുമില്ല, കുറേ കളികളായി ഇതേ രൂപത്തന്നെ.
ക്ലാസ് പെർമനന്റ് ആയിട്ടുള്ളതാണ്.
ആ ഒരു ആ അതും പറഞ്ഞ അവിടെ നിന്നോളി.
എന്തേ?
ഏ ഇപ്പൊ പെർമനന്റ് ആയിട്ടെന്നും പറഞ്ഞാണ്ട് അവിടെ നിൽക്കുകയാണ്.
ആ ആ ഫോമ് ഫോമ് തിരിച്ചു വരും.
ഏത് ആറ് നാല് മൂന്ന് ആരെങ്കിലും കളിച്ചുകൊണ്ട് ജയിച്ചു പോകാന്നല്ലാതെ ഇപ്പൊ ഇപ്പൊ അതും ഇല്ലാതായി. ആ ചെക്കന്മാർ അരി എന്താണ് മറ്റേ പ്രഭ് സിമ്രാനും ഇത്തിങ്ങളെ കൊണ്ടൊന്നും വെജ്ജ.
ആര്യല്ലേ? ആ പ്രഭ്സിമ്രാന് ഇംഗ്ലീഷ് എന്ത് യാൻസനൊക്കെ അടിച്ചത് കണ്ടില്ലേ?
എന്ത് ഇംഗ്ലീഷ് ആ എല്ലാരും കൂടി അടിച്ചിട്ട് ഇപ്പൊ എത്ര അടിച്ചേ?
എന്താ നൂറ്റി അമ്പത്തി ആ അത് പോരാ ഞങ്ങൾക്ക് അടിച്ചപ്പോ തന്നെ തോന്നിക്കണേ.
നൂറ്റി അമ്പത് റണ്ണ്. ഏ എന്നിട്ട് ആ അതാണ് അടിച്ച Shashank Singh ആരാന്ന് പറഞ്ഞേ?
പക്ഷെ എന്നാലും ബോളിങ്ങിൽ കുറച്ചെങ്കിലൊക്കെ പിടിച്ചേക്കാൻ നോക്കി. പക്ഷെ എന്ത് എന്ത്
ശശാങ്ക് സിംഗിനെ പറ്റി എന്താ പറഞ്ഞത്?
എന്ത്
എത്ര ബോളാണ് ആ ചെങ്ങായി നിന്ന് പത്ത് പേർ റണ്ണടിച്ചാൻ വേണ്ടിയിട്ട്.
അത് ആ സാഹചര്യത്തിൽ പിന്നെ എന്താ ചെയ്യാ?
ഏ ആ അത്രേ പറ്റുള്ളൂ. നിങ്ങൾ ടീമില്ല, ഒരു സാഹചര്യത്തിന് പ്രശ്നമില്ല.
സാഹചര്യം നോക്കിയിട്ടല്ലേ ബാറ്റ് ചെയ്യാ.
R C B away ഗ്രൗണ്ടിലെത്തിയാൽ അതിന് ഏത് വലിയ ടീമാണെങ്കിലും കിങ്ങും ടീമും അടിച്ച് നിരത്തിയിരിക്കും.
ഉം. ഉം.